ആദ്യമുണ്ടായ പ്രണയബന്ധത്തിൽ തനിക്ക് തന്റെ അച്ഛനൊപ്പം പോലും സമയം ചെലവഴിക്കാൻ അനുവാദമില്ലായിരുന്നുവെന്നും അന്ന് അതിനെ ചോദ്യം ചെയ്യാൻ തനിക്കായില്ല എന്നും പറയുകയാണ് നർത്തകിയും സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസറുമായ sowbhagya venkitesh. അച്ഛന്റെയും അമ്മുമ്മയുടെയും മരണം, അമ്മയ്ക്ക് തൊണ്ടയ്ക്ക് വന്ന അസുഖം തുടങ്ങിയ വിഷമഘട്ടങ്ങളെയെല്ലാം സൗഭാഗ്യ ധൈര്യത്തോടെ അഭിമുഖീകരിച്ചതാണ്. അച്ഛന്റെയും അമ്മുമ്മയുടെയും മരണത്തെക്കുറിച്ച് തുറന്ന് സംസാരിക്കുകയാണ് സൗഭാഗ്യ ഇപ്പോൾ. ഒരു യൂട്യൂബ് ചാനൽ നൽകിയ അഭിമുഖത്തിലാണ് സൗഭാഗ്യ മനസ്സ് തുറക്കുന്നത്. അച്ഛനെക്കുറിച്ചും സൗഭാഗ്യ സംസാരിക്കുന്നുണ്ട്. അച്ഛൻ രാജാറാമിന് സിനിമാ ഫീൽഡിൽ ഒന്നുമാകാൻ പറ്റിയില്ല, ഭാഗ്യമില്ല എങ്കിൽ ഈ ഫീൽഡിൽ ഒന്നുമാകാൻ പറ്റില്ല എന്നും ഭാഗ്യം കുറവുണ്ടായിരുന്ന ആളാണ് അച്ഛനെന്നും സൗഭാഗ്യ പറയുന്നു. പക്ഷേ അത് പോസിറ്റീവായി ഗുണം ചെയ്തത് തനിക്കാണെന്നും സൗഭാഗ്യ കൂട്ടിച്ചേർക്കുന്നുണ്ട്. കാരണം അച്ഛൻ എപ്പോഴും തന്റെ ഒപ്പമായിരുന്നുവെന്നും താനൊരു സിംഗിൾ ചൈൽഡ് ആയിട്ട് പോലും തനിയെ ആയിപ്പോയ ഫീലില്ലായിരുന്നു, അച്ഛനെ താൻ തമ്പി എന്നാണ് വിളിച്ചിരുന്നതെന്നും സൗഭാഗ്യ പറയുന്നുണ്ട്. അമ്മയേക്കാൾ കൂടുതൽ തന്റെ അടുത്ത് സമയം ചെലവഴിച്ചിട്ടുള്ളത് അച്ഛനായിരുന്നു. ആ ഒരു നഷ്ടമൊട്ടും തനിക്ക് ഉൾക്കൊള്ളാൻ പറ്റിയതുമില്ല. ആദ്യ പ്രണയബന്ധത്തിൽ അച്ഛന്റെ ഒപ്പം സമയം ചെലവഴിക്കാൻ അനുവാദമില്ലായിരുന്നു. അച്ഛന്റെ കൂടെ സംസാരിക്കാനോ പുറത്തു പോകാനോ ഇരിക്കാനോ പാടില്ലെന്നായിരുന്നു മുൻ കാമുകന്റെ നിബന്ധന. ആ ബന്ധം പിരിഞ്ഞ ശേഷം ആദ്യം വിചാരിച്ചത് ഇനി അച്ഛനൊപ്പം നല്ലൊരു സമയം ചെലവഴിക്കണമെന്നായിരുന്നുവെന്നും sowbhagya venkitesh പറയുന്നുണ്ട്. ഇപ്പോൾ ആലോചിക്കുമ്പോൾ താൻ എന്തിനത് സഹിച്ചെന്ന് ചോദിച്ചാൽ അറിയില്ല എന്നും തന്നെ തന്നെ അടിക്കാനാണ് തോന്നുന്നതെന്നും ബ്രേക്കപ്പായ സമയത്ത് ഇനിയെങ്കിലും അച്ഛനുമായി നല്ല സമയം കിട്ടുമെന്ന് പ്രതീക്ഷിച്ചിരുന്ന സമയത്താണ് അച്ഛൻ മരിക്കുന്നത്, അത് തനിക്ക് ഉൾക്കൊള്ളാൻ പറ്റിയില്ല എന്നും ഭയങ്കര പാടായിരുന്നു അതിൽ നിന്നും പുറത്തു വരാനെന്നും സൗഭാഗ്യ പറയുന്നുണ്ട്. അതിനായി ആദ്യം ചെയ്തത് എറണാകുളം വിടുകയായിരുന്നു. ആ സ്ഥലവും വീടുമൊക്കെ മാറിയപ്പോൾ ഒരുവിധം ഓക്കെയായി. പക്ഷേ ഇപ്പോഴും മിസ് ചെയ്യുന്നുണ്ട്. ആ വേദന അതുപോലെ തന്നെയുണ്ട്. മരിച്ചാലും നിന്റെ മകളായി ജനിക്കുമെന്നും അച്ഛൻ പറഞ്ഞിരുന്നതായും സൗഭാഗ്യ ഓർക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ മകളെ കാണുമ്പോൾ തനിക്ക് ആശ്വാസമാകാറുണ്ടെന്നും സൗഭാഗ്യ വ്യക്തമാക്കി. ആദ്യം അച്ഛനായിരിക്കും പോകുമെന്ന് തന്റെ അമ്മ സ്വപ്നത്തിൽ പോലും ചിന്തിച്ചിരുന്നില്ല എന്നും അമ്മയാകെ നഷ്ടപ്പെട്ട അവസ്ഥയിലായിരുന്നു. കരച്ചിലൊന്നും ഉണ്ടായിരുന്നില്ല, പക്ഷേ ഒന്നും അറിയാത്തൊരവസ്ഥയിലേക്കായി. എങ്ങനെ റിയാക്ട് ചെയ്യണമെന്നറിയില്ല. ഒരാൾ എന്തെങ്കിലും പറഞ്ഞാൽ തിരിച്ച് എന്ത് പറയണമെന്നറിയില്ല. പെട്ടെന്ന് അമ്മ ആര് വേണമെങ്കിലും എന്ത് വേണമെങ്കിലും പറഞ്ഞോട്ടെ എന്ന് പോകുന്ന ആളായി മാറിയെന്നും സൗഭാഗ്യ പറയുന്നു. മുൻപ് അച്ഛനെ എന്തെങ്കിലും പറഞ്ഞാൽ പോലും അമ്മ മുന്നിൽ നിന്ന് പ്രൊട്ടക്ട് ചെയ്തിരുന്ന ആളാണെന്നും പിന്നീട് ഒരു വർഷത്തിനുള്ളിൽ താനും കല്യാണം കഴിച്ചു പോയി, മൊത്തത്തിൽ അമ്മ ഒറ്റയ്ക്കായി എന്നും അമ്മ എങ്ങനെയത് കൈകാര്യം ചെയ്തെന്ന് തനിക്കറിയില്ല എന്നും സൗഭാഗ്യ പറയുന്നുണ്ട്. അമ്മുമ്മയെക്കാളും കൂടുതൽ പഠിക്കാനുള്ളത് അമ്മയിൽ നിന്നാണെന്നും സൗഭാഗ്യ പറയുന്നു. താര കല്യാണിന്റെ അമ്മ സുബലക്ഷ്മി ഒറ്റയ്ക്കായിരുന്നു താമസിച്ചിരുന്നത്. അമ്മയും അതുപോലെ തന്നെയാണെന്നാണ് സൗഭാഗ്യ പറയുന്നത്. അമ്മ അമ്മയുടെ കാര്യം നോക്കുന്നു. 99% പോലും അമ്മയ്ക്ക് തന്റെ ആവശ്യം വരാറില്ല. ആ ലെവലിൽ അമ്മ ഇപ്പോൾ പോകുന്നതിന് അമ്മുമ്മയ്ക്ക് വലിയ സ്വാധീനമുണ്ടെന്നും സൗഭാഗ്യ വ്യക്തമാക്കി. 86 വയസ്സ് വരെ അമ്മുമ്മ ഒറ്റയ്ക്കാണ് താമസിച്ചത്. അസുഖം പിടിപെട്ടപ്പോഴാണ് അതിനൊരു മാറ്റമുണ്ടാകുന്നതെന്നും അമ്മയും അതേ ലൈഫ് സ്റ്റൈലാണ് പിന്തുടരുന്നതെന്നും അമ്മ ഒറ്റയ്ക്കാണ് താമസിക്കുന്നത്.
ആരെയും ഒരു രീതിയിലും ബുദ്ധിമുട്ടിക്കാൻ വരില്ല എന്നും സൗഭാഗ്യ പറയുന്നു. എന്നാൽ തനിക്ക് ഒറ്റയ്ക്ക് നിൽക്കാൻ പറ്റില്ല, പാനിക് അറ്റാക്ക് വരും. ഇതിന്റെ അംശം ഭാവിയിൽ തനിക്കും കിട്ടിയാൽ കൊള്ളാമായിരുന്നുവെന്നും സൗഭാഗ്യ കൂട്ടിച്ചേർക്കുന്നുണ്ട്. അതേസമയം അമ്മൂമ്മയുടെ അവസാന നാളുകളിലാണ് അമ്മൂമ്മ എത്രമാത്രം ട്രൂ ആർട്ടിസ്റ്റ് ആണെന്ന് താൻ മനസ്സിലാക്കിയതെന്നും സൗഭാഗ്യ പറയുന്നുണ്ട്. അമ്മൂമ്മയ്ക്ക് ട്യൂമർ ഉണ്ടായിരുന്നു. ലേറ്റായാണ് ആ കാര്യം അറിഞ്ഞത്. ഒന്നും ചെയ്യാൻ പറ്റാത്ത സ്റ്റേജിലായിരുന്നു. ഹാലൂസിനേഷനിലായ സമയത്ത് തന്നെയും അമ്മയെയും കണ്ടാൽ അറിയാം. പക്ഷെ അമ്മൂമ്മ വിചാരിക്കുന്നത് വർക്കിന് പോകാൻ റെയിൽവേ സ്റ്റേഷനിലൊക്കെ നിൽക്കുന്നു, അതിനായി പ്രൊഡക്ഷൻ കൺട്രോളറെ വിളിച്ച് ഇന്നെനിക്ക് ഷൂട്ടുണ്ടോ എന്നൊക്കെ ചോദിക്കും. ഇടയ്ക്ക് കച്ചേരിക്ക് പോകുകയാണെന്ന് വിചാരിക്കും. അതിനായി മൃദംഗത്തിന്റെ ആർട്ടിസ്റ്റ് വന്നോ എന്നൊക്കെ ചോദിക്കാറുണ്ടായിരുന്നുവെന്നും പക്ഷേ ആരും അതൊന്നും തിരുത്തില്ല, വിളിച്ചിട്ടുണ്ട് ഇപ്പോൾ വരുമെന്ന് പറയുമെന്നും സൗഭാഗ്യ അമ്മൂമ്മയെക്കുറിച്ച് ഓർക്കുന്നുണ്ട്.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.